ഈ അപ്പവും വീഞ്ഞും സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് ഓർക്കാം. അനേകം ഗോതമ്പ് മണികൾ ഒരുമിച്ച് ചേർന്നാണ് വെള്ളത്തിൽ ചാലിച്ച് അത് അപ്പമായി മാറിയത്. നമ്മളൊക്കെ ഓരോ ഗോതമ്പ് മണി പോലെയാണ്. നമ്മളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഈ അപ്പമായ പോലെ കർത്താവിൻ്റെ മൗതിക ശരീരമായി തീരുന്നു. ഈ അപ്പമാണ് കർത്താവിൻ്റെ ശരീരമായി മാറുക ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ. അപ്പോൾ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളായി ഞാനും നിങ്ങളൊക്കെ ഈ ഗോതമ്പ് മണി പോലെയാണ്, ഒരുമിച്ച് കൂട്ടായ്മയിലായിരിക്കണം. ഈ മുന്തിരിച്ചാറ്, അനേകം മുന്തിരിപ്പഴങ്ങളും ഞെക്കിപ്പിഴിഞ്ഞ് മുന്തിരിച്ചാറെടുത്ത് അതാണ് വീഞ്ഞായിട്ട് മാറുന്നത്, അതാണ് കർത്താവിൻ്റെ രക്തമായി തീരുന്നത്. ഈ മുന്തിരിപ്പഴങ്ങൾ പോലെയാണ് നമ്മളൊക്കെ. ഈ ഞെക്കലും പിഴിയിലൊക്കെ കിട്ടും, സഹനങ്ങളുണ്ടാവും ജീവിതത്തിൽ. ആ സഹനങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മൾ ഒരുമിച്ച് കൂട്ടായ്മയിൽ കർത്താവിൻ്റെ മൗതിക ശരീരത്തിലെ ഭാഗമായി തീരുന്നു.